Hi friends, Sunu Vichu വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഓണം സദ്യയിലെ മൂന്നാമത്തെ ഐറ്റമായ അവിയലാണ്. നിങ്ങൾക്ക് ഫോട്ടോ കാണുമ്പോഴേ അറിയാം അവിയലാണ് ചെയ്യാൻ പോകുന്നതെന്ന്. അവിയലില്ലാതെ എന്ത് ഓണമല്ലേ. അപ്പം കഴിഞ്ഞ വീഡിയോസൊക്കെ എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തു, ഒരുപാട് thanks ഉണ്ട്. അപ്പം നമുക്കിന്ന് അവിയലിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുമ്പേ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് പച്ചക്കറി വേകാനായിട്ട് നമ്മളിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഏത്തയ്ക്ക, കത്തിരിക്ക എല്ലാം ചെറിയ ചെറിയൊരു ബൗളിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ വെള്ളരിക്ക അരിയുമ്പോൾ ഒരുപാട് കനം കുറഞ്ഞു പോകരുത്, എങ്കിൽ വെന്തുടഞ്ഞു പോകും. ക്യാരറ്റ്, പിന്നെ ചീനാമരി, കൂടെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞതുണ്ട്. അത് ഓപ്ഷണലാണ്, ഇടുന്നവർക്ക് ഇടാം. പിന്നെ നമ്മുടെ പടവലങ്ങ. അത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യുന്നത് ഒന്നോ രണ്ടോ പച്ചമുളക് എരിക്ക് വേണ്ടിയിട്ട്. ഒരെണ്ണം നമ്മൾ അരയ്ക്കാനായിട്ട് എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഒന്നോ രണ്ടോ ആഡ് ചെയ്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിൽ മുരിങ്ങയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെ മുരിങ്ങയ്ക്ക ഇല്ല, അതുകൊണ്ടാണ് മുരിങ്ങയ്ക്ക ഇടാത്തത്. മുരിങ്ങയ്ക്ക ഇട്ടാൽ ഇത്തിരി കൂടെ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അത് വേകാനായിട്ട് ശകലം ഉപ്പ്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. നമ്മൾ അരയ്ക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, ആവശ്യത്തിനുള്ളത് ഇപ്പോൾ തന്നെ അങ്ങ് ഇടുവാണ്. മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഓയിൽ, കായൊക്കെ വെന്ത് വരാൻ വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ട് നല്ല ടേസ്റ്റിനാണ് ഓയിലൊഴിക്കുന്നത്. കുറച്ച് ഓയിലും പിന്നെ കുറച്ച് വെള്ളം. വെള്ളം അധികം വെക്കരുത്, എങ്കിൽ ഒരുപാട് കുഴഞ്ഞു പോകും അവിയൽ. നമ്മുടെ സദ്യക്ക് കുഴഞ്ഞ അവിയലല്ല, ഒരു മീഡിയം പരുവത്തിലുള്ള അവിയലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് വേകാനായിട്ട് വെക്കാം. ഇനി ഇതിൽ തന്നെ നമുക്ക് മത്തങ്ങ അരിഞ്ഞിടണമെന്നുള്ളവർക്ക് അങ്ങനെ ഇടാം. പിന്നെ അത് കൂടാതെ കോവയ്ക്ക. നമ്മുടെ അവിയലെന്ന് പറയുമ്പോൾ നമുക്ക് ഏത് പച്ചക്കറി ഇട്ടാലും കുഴപ്പമില്ല. അങ്ങനെ നമുക്കതന്നെ മൂടി വെച്ച് നമുക്ക് വേകാനായിട്ട് വെയിറ്റ് ചെയ്യാം. ആ സമയത്തേക്ക് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് നമ്മളിവിടെ ചെറിയ ജാറിലേക്ക് ഇതുപോലെ ഒരു കപ്പളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ അതിലിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ജീരകം, ചെറിയ ജീരകം കൂടെ തന്നെ ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില, ഒന്നോ രണ്ടോ പച്ചമുളക്. നമ്മൾ നേരത്തെ ചേർത്തത് നോക്കി വേണം അടുത്ത പച്ചമുളക് ഇടാൻ. അത് അരച്ച് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമ്മുടെ മലക്കറിയെല്ലാം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. അരപ്പ് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരുപാടിട്ട് ഇളക്കരുത്, എങ്കിൽ മലക്കറി വെന്ത് ഉടഞ്ഞു പോവും. എന്നിട്ട് അടച്ചു വെച്ച അരപ്പും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നേരം വെക്കേണ്ടി വരത്തില്ല, കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അത് നന്നായിട്ട് വെന്ത് കിട്ടും. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് തൈരാണ്. തൈര് ഏതിന്റെ പുളിക്ക് വേണ്ടിയിട്ടും ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. 2 സ്പൂൺ തൈരാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. ചില ആൾക്കാർ പുളിയും ചേർക്കാറുണ്ട്. ഞാനിവിടെ പുളി ചേർക്കുന്നില്ല. 2 സ്പൂണ് തൈര്, അത്യാവശ്യം പുളിയുള്ള തൈരാണ്. അത് ചേർത്ത് മിക്സ് ചെയ്ത് അടച്ചു വെച്ച ശേഷം പിന്നെ നമ്മൾ ലാസ്റ്റ് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കണം. നമ്മളിതിന് കടു താളിക്കുന്നില്ല, ജസ്റ്റ് കറിവേപ്പില ഇട്ടാണ് ഇളക്കിയെടുക്കുന്നത്. ഇത് കണ്ടോ, ഈ പരുവത്തിലാണ് ഞാനിവിടെ അവിയൽ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയും ഈസിയായൊരു അവിയൽ റെസിപ്പിയാണ് ഇന്ന് കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ സദ്യയ്ക്ക് നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുവരെ എല്ലാ വീഡിയോയ്ക്കും സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെയും ടാറ്റാ, ബൈ ബൈ.